ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ പതിവായി കഴിക്കേണ്ട പത്ത് ഭക്ഷണങ്ങൾ. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും അനാരോഗ്യകരമായ ജീവിതശൈലിയാണ് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്നത്. ഒമേഗ മൂന്ന് fatty acid, fibre, potassium, anti ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും. അത്തരം ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. ഇലക്കറികൾ. വിറ്റാമിനുകളായ A, C, K, fibre, folate തുടങ്ങിയവ അടങ്ങിയ ചീര പോലെയുള്ള ഇലക്കറികൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. Orange. Vitamin C, potassium, fibre തുടങ്ങിയവ അടങ്ങിയ ഓറഞ്ച് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. ഓറഞ്ചിലെ വിറ്റാമിൻ സി രോഗപ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കും. നട്ട്സ്. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡ്, നാരുകൾ, മഗ്നീഷ്യം തുടങ്ങിയവ അടങ്ങിയ നട്ട്സ് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. മാതളം. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ മാതളം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും. Carrot. Beta carotene, fibre, potassium തുടങ്ങിയവ അടങ്ങിയ ക്യാരറ്റും കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും കുറയ്ക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. ബീറ്റ്റൂട്ട്. നൈട്രേറ്റുകൾ ധാരാളം അടങ്ങിയ ബീറ്റ്റൂട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആലിസിനും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും. രോഗപ്രതിരോധശേഷി കൂട്ടാനും ഇത് ഗുണം ചെയ്യും. ഇഞ്ചി. ഇഞ്ചിയിലെ ജിഞ്ചറോളും മറ്റ് ആന്റി ഓക്സിഡന്റുകളും കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. മഞ്ഞൾ. കുർക്കുമിന് എന്ന രാസവസ്തുവാണ് മഞ്ഞളിന് അതിന്റെ നിറം നൽകുന്നത്. ഇത് പല രോഗാവസ്ഥകളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കും. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും അടങ്ങിയ മഞ്ഞൾ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. കറുവപ്പട്ട. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ കറുവപ്പട്ടയും ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്.